എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ഭാഗവത പഠനത്തിലെ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പ്രഥമ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ 12-ാമത്തെ ശ്ലോകമാണ്.
ശ്ലോകം 12. സൂത ജാനാസി ഭദ്രം തേ ഭഗവാൻ സാത്വതാം പതിഃ ദേവക്യാം വസുദേവസ്യ ജാതോ യസ്യ ചികീർഷയാ. ഒന്നുകൂടി നോക്കാം. സൂത ജാനാസി ഭദ്രം തേ ഭഗവാൻ സാത്വതാം പതിഃ ദേവക്യാം വസുദേവസ്യ ജാതോ യസ്യ ചികീർഷയാ.
ഈ ശ്ലോകത്തിന്റെ അന്വയം നോക്കാം. സൂത തേ ഭദ്രം സാത്വതാം പതിഃ ഭഗവാൻ യസ്യ ചികീർഷയാ ദേവക്യാം വസുദേവസ്യ ജാതഃ തത്വം ജാനാസി. ഒന്നുകൂടി അന്വയം നോക്കാം. സൂത തേ ഭദ്രം സാത്വതാം പതിഃ ഭഗവാൻ യസ്യ ചികീർഷയാ ദേവക്യാം വസുദേവസ്യ ജാതഃ തത്വം ജാനാസി. ഇനി നമുക്ക് ഇതിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. സൂത ജാനാസി ഭദ്രം തേ ഭഗവാൻ സാത്വതാം പതിഃ ദേവക്യാം വസുദേവസ്യ ജാതഃ യസ്യ ചികീർഷയാ. ഒന്നുകൂടി നോക്കാം. സൂത ജാനാസി ഭദ്രം തേ ഭഗവാൻ സാത്വതാം പതിഃ ദേവക്യാം വസുദേവസ്യ ജാതഃ യസ്യ ചികീർഷയാ. ഇനി നമുക്ക് ഈ പദങ്ങളുടെ അർത്ഥം നോക്കാം. സൂതഃ ഹേ സൂതമഹർഷേ, ജാനാസി അങ്ങ് അറിയുന്നു, ഭദ്രം തേ അങ്ങേക്ക് മംഗളം ഉണ്ടാകട്ടെ, ഭഗവാൻ ശ്രീനാരായണൻ, സാത്വതാം പതിഹി ഭക്തന്മാരുടെ അധിപൻ അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ, ദേവക്യാം ദേവകീദേവിയുടെ ഗർഭത്തിൽ, വസുദേവസ്യ വസുദേവരുടെ പുത്രനായി, ജാതഃ ജനിച്ചയാൾ, യസ്യ ചികീർഷയാ ഭഗവാന്റെ ദൈവിക ഇച്ഛയാൽ. ഇതാണ് ഈ ശ്ലോകത്തിന്റെ പദങ്ങളുടെ അർത്ഥം. ഇനി നമുക്ക് ഇതിന്റെ അർത്ഥം നോക്കാം. അല്ലയോ സൂത, അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഭക്തന്മാരുടെ അധിപനായ ഭഗവാൻ ശ്രീനാരായണൻ തൻ്റെ തന്നെ ഇച്ഛയാൽ ദേവകീദേവിയുടെയും വസുദേവരുടെയും പുത്രനായി ജനിച്ച കാര്യം അങ്ങേക്കറിയുന്നതാണല്ലോ. ആ പരമമായിരിക്കുന്ന അവതാരത്തിൻ്റെ ഉദ്ദേശങ്ങളും ഭഗവത് കഥകളും എല്ലാം കേൾക്കാനായിട്ട് അതിയായ ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന ഞങ്ങൾക്കായിട്ട് പറഞ്ഞു തരണമെന്ന് ഇവിടെ ശൗനകാദി മഹർഷിമാര് സൂചിപ്പിക്കുന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. എല്ലാ ശ്ലോകങ്ങളും മൂന്നോ നാലോ ആവർത്തി പാരായണം ചെയ്ത് പഠിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. Slokam നോക്കുക, അന്വയം നോക്കുക, അന്യ പദങ്ങളായിട്ട് നോക്കുക, തുടർന്ന് അതിൻ്റെ പദാർത്ഥങ്ങൾ നോക്കുക, തുടർന്ന് അതിൻ്റെ സാരവും ഉൾക്കൊള്ളുക. ഇങ്ങനെയാണ് ശ്ലോകങ്ങൾ പഠിക്കേണ്ട വിധം. എല്ലാവർക്കും ശ്ലോകങ്ങൾ മനസ്സിലാകുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത ശ്ലോകവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.